ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മൾ നോക്കാൻ പോകുന്ന കാര്യം, ഇപ്പോൾ മഴ പെയ്യുന്ന സമയമാണ്. നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്ത സമയത്ത് ഇത് എൻ്റെ കോഴികൾ നിൽക്കുന്നൊരു ഷെഡാണ്. അപ്പോൾ ഇവർ നമ്മൾ തുറന്നു വിടും. പക്ഷേ കുറച്ചുകൂടി കഴിയും. രാവിലെ ഇവർക്ക് തീറ്റ ഇട്ട് കൊടുത്തിട്ട് ഒരു ഉച്ചയോട് കൂടിയാണ് നമ്മളിവരെ തുറന്നു വിടുക. അപ്പോൾ ഈ കോഴികളുടെ വീഡിയോ കാണിച്ച സമയത്ത് ഇവിടെ ഇത് വേണ്ട, ഇങ്ങനെ പാത്രത്തിൽ മഴവെള്ളം നിൽക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് കുറച്ച് സുഹൃത്തുക്കൾ ചോദിച്ചു, ഇങ്ങനെ ഈ മഴവെള്ളം കോഴികൾക്ക് കുടിക്കാനായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നമില്ലേ, ഇങ്ങനെ കൊടുക്കാൻ പാടുണ്ടോ എന്നുള്ളത് ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മളിത് ഈ പാത്രം ഇങ്ങനെ വെക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ, നമ്മളിത് അകത്ത് തീറ്റ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പാത്രങ്ങളാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഇതിൻ്റെ മുകളിൽ നിന്നുള്ള ഇതാ ഈ ഷീറ്റിൽ നിന്നുള്ള വെള്ളം അതിലേക്ക് വീഴും. അപ്പോൾ നമ്മൾ തീറ്റ കൊടുക്കാൻ വരുന്ന സമയത്ത് ഈ പാത്രം ഈ വെള്ളം ഉപയോഗിച്ച് തന്നെ നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ അകത്ത് കൊണ്ടുപോയിട്ട് കോഴികൾക്ക് തീറ്റ കൊടുക്കുകയാണ് ചെയ്യുക. അതല്ലാതെ ഈ വെള്ളം കോഴികൾക്ക് കുടിക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. അപ്പോൾ ഇത് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി വേറൊരു കാര്യം, മഴവെള്ളം കുടിച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളതാണ്. നമ്മൾ തുറന്നു വിട്ട് വളർത്തുന്ന കോഴികളാണെങ്കിൽ, അതായത് നമ്മൾ തനി നാടൻ രീതിയിലൊക്കെ വളർത്തുന്ന കോഴികളാണ്, പുറത്തുള്ള ജീവികളെയും ഇലകളും അങ്ങനെയുള്ള സംഭവങ്ങൾ അവർക്ക് വേണ്ടതൊക്കെ കൊത്തിപ്പെറുക്കി തിന്ന് അങ്ങനെ വളരുന്ന കോഴികളാണെങ്കിൽ ഒരിക്കലും ഈ വെള്ളം കുടിച്ചതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. നേരെ മറിച്ച് കേജ് സിസ്റ്റത്തിൽ വളർത്തുന്ന കോഴികളാണെങ്കിൽ, അതായത് നമ്മൾ കമ്പനി തീറ്റകളും നമ്മുടെ ബാക്കിയുള്ള ഗോതമ്പ് പോലുള്ളതൊക്കെ നമ്മൾ കൊടുക്കുന്ന തീറ്റകൾ മാത്രം കഴിച്ച് ഒരു കേജ് സിസ്റ്റത്തിലോ അല്ലെങ്കിൽ ഒരു ഷെഡിനകത്തൊക്കെ വളരുന്ന കോഴികൾ ശുദ്ധമായ വെള്ളം കൊടുത്ത് ഫുഡ് സപ്ലിമെൻറ്റുകളൊക്കെ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം കുടിച്ച് വളരുന്ന കോഴികളെ ഒരു സുപ്രഭാതത്തിൽ മഴവെള്ളം കുടിച്ചാൽ ചിലപ്പോൾ അവർക്ക് പ്രശ്നങ്ങളുണ്ടാവും, നമുക്ക് എട്ടിൻ്റെ പണി കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇത്തരത്തിൽ മഴവെള്ളം പുറത്തഴിച്ചു വിട്ട് വളർത്തുന്ന ഈ കാണുന്ന രീതിയിലുള്ള കോഴികൾ കുടിച്ചുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. പക്ഷെ ഞാനിവിടെ കൊടുക്കാറില്ല കേട്ടോ. ഞാൻ കൊടുക്കുന്നത് നല്ല കിണറിലെ വെള്ളം തന്നെയാണ്. കിണറിലെ വെള്ളം ഡയറക്റ്റ് കൊടുക്കുക തന്നെയാണ് ചെയ്യുക കേട്ടോ. അതിപ്പോൾ തിളപ്പിക്കാനും നിൽക്കാറില്ല. ചെറിയ കുഞ്ഞുങ്ങൾക്ക് മാത്രമേ വെള്ളം തിളപ്പിച്ച് കൊടുക്കാറുള്ളൂ, വലിയ കോഴികൾക്ക് അങ്ങനെ തിളപ്പിക്കാൻ നിൽക്കാറില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.